ബസ് നോക്കിയിരിക്കുന്നതല്ല, ഇത് സിംഗപ്പൂരിലെ ടാക്സി സ്റ്റാൻഡാണ്. കണ്ട, നമ്മൾ വന്നിരിക്കുമ്പോഴത്തേക്കും ഇവിടെ ടാക്സികൾ കൊണ്ട് നിർത്തും. അപ്പോൾ നമ്മുടെ അടുത്ത് കൊണ്ട് നിർത്തി കഴിയുമ്പോൾ നമുക്ക് ചോദിക്കാം, കയറിപ്പോകാം.
ടാക്സി ഒറ്റ വരുന്നില്ല.
ബസ്സുകൾ ചറപറാന്ന് പോകുന്നുണ്ട്, പക്ഷെ ടാക്സി പോകുന്നെല്ലാം ബിസി എന്നും പറഞ്ഞാണ് കാണിക്കുന്നത്. എങ്ങനെ ടാക്സി വിളിക്കും? ഞങ്ങളൊരു ഇതിൽ പോയൊരു അപ്പച്ചനോട് ചോദിച്ചു, ഈ ടാക്സി ഇങ്ങനെ ഇത് ഇവിടെ വണ്ടി തന്നെ വന്ന് നിൽക്കുമെന്ന് ചോദിച്ചു. അല്ല, നിങ്ങൾ കൈ കാണിക്കണമെന്ന്. കൈ കാണിച്ച് വിളിക്കാനാണെങ്കിൽ പിന്നെ സ്റ്റോപ്പ് എന്തിനാ പോലും വേണ്ട. അതും ബിസിയാണേ. എസ് എത്തിപ്പോയി. ഏ ഏ ഏ നോ, അവൻ പറ്റിച്ചു. നുന്നു കലിപ്പ. നുന്നു മടുത്തടാ.
ടാക്സിയിൽ പോയിട്ടൊന്നും കാണുന്നില്ല.
ഏ
ടാക്സിയിൽ പോയിട്ട് ഒന്നും കാണുന്നില്ല.
ഒന്നും കാണുന്നില്ല.
നമുക്ക് മെയിൻ സ്ഥലത്തേക്ക് നടക്കാം, കാരണം ഇത് ഇതാണോ?
ആ ഇതല്ലേ സ്റ്റോപ്പ്.
ആരെങ്കിലും
വരട്ടെ. പോസ്റ്റ് പിടിച്ചിരിക്കുന്ന അവസ്ഥ. ഞങ്ങളവിടെ നടന്നപ്പോഴത്തേക്കും ടാക്സി വന്നു. ഒരു ടാക്സി വന്നു. City Square Mall, City Square Mall, City Square Mall. Yeah, അപ്പച്ചന് ചെവി കേൾക്കില്ലെന്ന് തോന്നുന്നു. കാലം കൂടെ ഒക്കെ ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. ഇതിനൊക്കെ കണ്ണ് കാണാമോ?
അപ്പച്ചൻ ആദ്യം മസിലൊക്കെ പിടിച്ചിരുന്നു. അത് കഴിഞ്ഞ് പുള്ളിയുടെ ചിരി നല്ല ക്യൂട്ടാന്നങ്ങ് കാച്ചി. പുള്ളി ഭയങ്കര ഹാപ്പി, പിന്നെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷെ ശരിക്കും പുള്ളിയുടെ ചിരി കാണാൻ നല്ല ക്യൂട്ടാ.